ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Flora Home Garden മനോഹരമായ ഒരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മനോഹരമായ കാഴ്ച തരുന്ന, കണ്ണിന് കുളിർമ തരുന്ന ഗ്രൗണ്ട് ഓർക്കിഡ് സുന്ദരികളെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ്. ഇന്ന് നാടൻ വെറൈറ്റികൾക്കൊപ്പം ഒരുപാട് ഹൈബ്രിഡ് വെറൈറ്റികളും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എനിക്കൊരുപാട് ഇഷ്ടമുള്ള പ്ലാന്റാണ് ഗ്രൗണ്ട് ഓർക്കിഡ് എന്ന് പറയുന്നത്. ഞാൻ കുറച്ച് ഗ്രൗണ്ട് ഓർക്കിഡ് പ്ലാന്റുകൾ വാങ്ങിയായിരുന്നു. ഓൺലൈനിൽ നിന്നാണ് വാങ്ങിയത്. ആ സെല്ലറെ നിങ്ങളെ പരിചയപ്പെടുത്താനും ഒപ്പം തന്നെ അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. കോട്ടയം ജില്ലയിലെ മറ്റക്കര എന്ന സ്ഥലത്തുള്ള അശോക് ബാബുവിൻ്റെ ഹോം ഗാർഡനിൽ നിന്നാണ് ഞാൻ പ്ലാന്റുകൾ വാങ്ങിയത്. ഞാൻ വാങ്ങിയ പ്ലാന്റുകൾ സ്വീറ്റ് മൂണ്, യെല്ലോ റെഡ് ലിപ്പ്, ഈ രണ്ട് പ്ലാന്റുകളാണ് ഞാൻ വാങ്ങിയത്. DTDC courier വഴിയാണ് എനിക്ക് പ്ലാന്റുകൾ അയച്ചു തന്നത്. നല്ല പാക്കിങ്ങും അതുപോലെ തന്നെ നല്ല പ്ലാന്റുകളുമായിരുന്നു തന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആ സെല്ലറെ നിങ്ങളെ കൂടെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചത്. ഇത് ഈ വീഡിയോയിൽ കാണുന്നത് അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ്. എൻ്റെ അടുത്ത് ഒരുപാട് പേരും എൻക്വയറി ചെയ്യുന്ന ഒരു പ്ലാന്റാണ് ഗ്രൗണ്ട് ഓർക്കിഡ്. കാരണം ഞാൻ സെയിൽ ചെയ്യുന്നുണ്ടോ എന്ന് ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട്. ഞാൻ സെയിൽ ചെയ്യുന്ന ഒരു പ്ലാന്റ് അല്ല ഗ്രൗണ്ട് ഓർക്കിഡ്. അതുകൊണ്ട് എനിക്കൊരുപാട് ഇഷ്ടവുമാണ്. ഞാൻ എൻ്റെ കളക്ഷൻ ഒരുപാട് കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. പിന്നെ ഞാൻ വാങ്ങിച്ചപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് കിട്ടി, അതുപോലെ തന്നെ നല്ല പാക്കിംഗ് ആയിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി അത് നിങ്ങളെ കൂടെ ഒന്ന് പരിചയപ്പെടുത്താം. കാരണം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് ഉപകാരപ്പെടുമല്ലോ എന്ന് ഓർത്തിട്ട് കൂടെയാണ് ഞാനൊരു വീഡിയോ ആയിട്ട് അത് ചെയ്തത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് അയച്ചു തന്നിരിക്കുന്നത്. സ്വീറ്റ് മൂൺ എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചപ്പോൾ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, സ്വീറ്റ് മൂണ് മിനിയേച്ചർ വെറൈറ്റിയാണ്, അതുകൊണ്ട് അതിൻ്റെ പ്ലാന്റ് സൈസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അതൊരിത്തിരി വലിപ്പം ഉണ്ടാവില്ല എന്നുള്ളത്. യെല്ലോ റെഡ് ലിപ്പ് വലിയ ടൈപ്പായിട്ടുള്ള പ്ലാന്റ് തന്നെയായിരുന്നു. പൂക്കളോട് കൂടി തന്നെയായിരുന്നു എനിക്ക് യെല്ലോ റെഡ് ലിപ്പ് അയച്ചു തന്നത്. സ്വീറ്റ് മൂൺ മാത്രം ഇത്തിരി സൈസ് കുറവായിരുന്നു. പക്ഷേ അത് മിനിയേച്ചർ വെറൈറ്റി ആയതുകൊണ്ടാണ്, അല്ലാതെ ചെറിയ പ്ലാന്റ് അയച്ചു തന്നതല്ല. നല്ല രീതിയിൽ തന്നെയായിരുന്നു, നല്ല ഫ്രഷായിട്ട് തന്നെയായിരുന്നു എനിക്ക് പ്ലാന്റുകൾ കിട്ടിയത്. നിങ്ങൾക്കത് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ പ്ലാന്റിൻ്റെ റേറ്റും മറ്റ് ഡീറ്റെയിൽസൊന്നും വീഡിയോയിൽ പറയുന്നില്ല. അതിൻ്റെ കാരണം പ്ലാന്റ് പലപ്പോഴും പല സൈസിലുള്ള പ്ലാന്റുകളും അതുപോലെ തന്നെ പല വെറൈറ്റിയിൽപ്പെട്ട പ്ലാന്റുകളും ആയിരിക്കും. അപ്പം ചിലപ്പോൾ ചിലത് പൂക്കളോട് കൂടിയതായിരിക്കാം, അല്ലെങ്കിൽ മെച്യൂർഡായിട്ടുള്ള പ്ലാന്റുകളായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റുകളുടെ റേറ്റ് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം ഉണ്ടാകുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ വീഡിയോയിൽ റേറ്റ് പറയണില്ല. സെല്ലറിൻ്റെ വാട്സാപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ആ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്ലാന്റുമായിട്ട് ബന്ധപ്പെട്ട് റേറ്റും മറ്റ് ഡീറ്റെയിൽസുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്.
ഇപ്പോഴത്തെ പുതിയ വെറൈറ്റികളായിട്ടുള്ള salmon dust, sweet dots, purple white sweet, orange fancy, red fancy, sweet pink, white red lip, yellow red lip എല്ലാത്തിൻ്റെയും നല്ല രീതിയിലുള്ള കളക്ഷൻ സെല്ലറിൻ്റെ കയ്യിലുണ്ട്. താല്പര്യമുള്ളവർ ഞാൻ ഈ വീഡിയോയിലിട്ടിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. DTDC വഴിയായിട്ട് അയച്ചു തരുന്നതാണ്. നേരിട്ട് ചെന്ന് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നേരിട്ട് വാങ്ങാനുള്ള സൗകര്യവും ഗാർഡനിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് റിലേറ്റീവ്സിന് ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ എല്ലാവരും ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യണമെന്നും കഴിഞ്ഞ വീഡിയോയിൽ തന്ന അതേ സപ്പോർട്ട് തന്നെ ഈ വീഡിയോയിലും തരണമെന്ന് പറഞ്ഞുകൊണ്ട് കൂടുതൽ ചെടികളുടെ വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.